സ്തുതിക്കുന്നു. തുടർന്നുള്ള അല്പസമയം ദൈവവചനത്തിൽ അടിയങ്ങൾ ധ്യാനിക്കുന്നത് അടിയങ്ങൾക്ക് അനുഗ്രഹത്തിനും നന്മയ്ക്കും ആത്മീയ വർധനവിനും ഉതകണം. ദൈവനാമം അടിയങ്ങളിൽ മഹത്വമെടുക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിൽ ചിന്തിപ്പാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് കൊരിന്ത്യരുടെ ഒന്നാമത്തെ ലേഖനമാണ്. അതിൻ്റെ ഒന്നാം അധ്യായം, കൊരിന്ത്യരുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ ദയവായിട്ട് വായിക്കാം. 1 Corinthians chapter 1 verses 1 to 3.
ദൈവേഷ്ടത്താൽ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായി വിളിക്കപ്പെട്ട പൗലോസും സഹോദരനായ സസ്തനോസും കൊരിന്തിലുള്ള ദൈവസഭയ്ക്കും ക്രിസ്തുയേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും അവിടെയും ഇവിടെയും എവിടെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും കൂടെ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായവർക്ക് തന്നെ എഴുതുന്നത്, നമ്മുടെ പിതാവായ ദൈവത്തിങ്കൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിങ്കൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ.
Praise the Lord. ഈ വേദഭാഗത്തെ ആസ്പദമാക്കി ചുരുങ്ങിയ സമയത്തിൽ ചില കാര്യങ്ങൾ പെട്ടെന്ന് ചിന്തിപ്പാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ നമ്മൾ ആശ്രയിക്കുകയാണ്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധാനത്തിൽ നമുക്ക് ആയിരിക്കാം. കൊരിന്ത്യരുടെ ഒന്നാം ലേഖനമെന്നുള്ളത് അതിൻ്റെ പ്രധാനപ്പെട്ട ചിന്താവിഷയം ഒരു ലോക്കൽ സഭയോട് ബന്ധപ്പെടുത്തി അവിടെയുള്ളതാകുന്ന പ്രശ്നങ്ങളും പ്രതിവിധികളും, സഭയെക്കുറിച്ച് ദൈവം എന്താഗ്രഹിക്കുന്നു, ഇങ്ങനെ അനവധി കാര്യങ്ങൾ കൊരിന്ത് സഭയിലുള്ളതാകുന്ന ആ വിശുദ്ധന്മാർക്ക് എഴുതിയ ഈ ഒന്നാം ലേഖനത്തിൽ നമുക്ക് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ഈ തിരുവചന ഭാഗം അല്ലെങ്കിൽ ഈ ലേഖനം നമ്മൾ വായിച്ചു നോക്കിക്കുമ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന ഒരു ലോക്കൽ സഭയുടെ ഒരു നല്ല ചിത്രം, നല്ല ചിത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുകരിക്കാൻ കൊള്ളാവുന്നത് എന്ന അർത്ഥത്തിലല്ല, വ്യക്തതയോടെ ഏകദേശമൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു ചിത്രീകരണമാണ് കൊരിന്ത്യരുടെ ഒന്നാം ലേഖനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഒരു ലോക്കൽ സഭയെന്ന് പറഞ്ഞാൽ എന്താണ്? ലോക്കൽ സഭയോടുള്ള ബന്ധത്തിൽ ദൈവം എന്താണ് ഈ സഭയെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാരെ ഏതു പദവിയിലേക്കാണ് ദൈവം കൊണ്ടുവന്നിരിക്കുന്നത്? എന്നാൽ അവരുടെ പദവി അനുസരിച്ച് അവരുടെ ജീവിതം എങ്ങനെ ക്രമീകരിക്കപ്പെടണം? ആ വലിയ സന്ദേശം നമുക്ക് ഈ ലേഖനത്തിൽ നിന്ന് ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുന്നുണ്ട്. Positionally who they are, positionally അവരുടെ പദവി അനുസരിച്ച് അവരെ വിളിക്കുന്നത് വിശുദ്ധന്മാരെന്നാണ്. എന്നാൽ ആ പദവിയിൽ വിശുദ്ധന്മാരായിരിക്കുന്നവർ പ്രായോഗികമായി വിശുദ്ധ ജീവിതം നയിക്കണം. അതാണ് ഇവിടുത്തെ വിഷയം. പദവി വിശുദ്ധന്മാരെന്നാണ്, എന്നാൽ പ്രയോഗത്തിൽ വിശുദ്ധന്മാരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
ആ കാര്യമാണ് ഈ ലേഖനത്തില് നമുക്ക് വളരെ പ്രാധാന്യതയോടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ലേഖനം നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ, വിശേഷിച്ച് ഈ ദിവസങ്ങളിൽ നിങ്ങളിൽ പലരും ഈ ലേഖനം വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ ലേഖനം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ സഭയിൽ ആത്മവരങ്ങൾക്ക് കുറവൊന്നുമില്ല. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, ആത്മവരങ്ങൾക്ക് കുറവൊന്നുമില്ല. എങ്കിലും എന്തോ പന്തികേട് അവിടെയുണ്ട്. എന്താണ് പന്തികേട്? ആത്മവരങ്ങൾക്ക് കുറവില്ലെങ്കിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട, എൻ്റെ വാക്ക് ശ്രദ്ധിക്കണേ, ആത്മവരങ്ങൾക്ക് കുറവില്ല, പക്ഷേ ആത്മാവിനാൽ നിറയപ്പെട്ട യേശു കർത്തൃത്വം നടത്തുന്ന സഭയായിട്ട് നമുക്ക് കണ്ടാ തോന്നുകയില്ല. ആത്മവരങ്ങൾ ഉള്ളപ്പോൾ തന്നെ ആത്മാവിന് സ്ഥാനമില്ലാത്തൊരു സഭ. ശ്രദ്ധിക്കണേ, ആത്മവരങ്ങളുണ്ട്, ആത്മാവിന്റെ നടത്തിപ്പിന് കീഴ്പ്പെടാത്ത ഒരു സഭ അങ്ങനെയുണ്ട്. അതാ കൊരിന്ത് സഭ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അങ്ങനെ സംഭവിച്ചതിന്റെ കാരണം, യേശുവിന്റെ ആത്മാവ് കർത്തൃത്വം നടത്തുന്നതിന് പകരം ലോകത്തിന്റെ ആത്മാവ് സഭയിലോട്ട് കയറാൻ അവരനുവദിച്ചു. ശ്രദ്ധിക്കണേ, യേശുവിന്റെ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് കർത്തൃത്വം നടത്തുന്നതിന് പകരം the spirit of the age, ലോകത്തിന്റെ ആത്മാവ് സഭയിൽ കയറാൻ അവരനുവദിച്ചു. എന്താ ലോകത്തിന്റെ ആത്മാവ്? ലോകത്തിന്റെ ആത്മാവ് എന്തെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ സഭയിലെ ആ സാഹചര്യം പഠിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. വിസ്തരിച്ച് അതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പറയാൻ എനിക്ക് നേരമില്ല, എങ്കിലും പെട്ടെന്ന് ചില കാര്യങ്ങൾ പറയട്ടെ. പൗലോസ് കൊരിന്തിലായിരിക്കുമ്പോഴാണ് റോമിലുള്ള വിശുദ്ധന്മാർക്കൊരു ലേഖനം എഴുതുന്നത്. അറിയാമല്ലോ, കൊരിന്തിൽ ഇരുന്നു കൊണ്ടാണ് റോമിലെ വിശുദ്ധന്മാർക്ക് ലേഖനം എഴുതുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണേ. അങ്ങനെ എഴുതുമ്പോൾ ദൈവത്തെ വിട്ട് സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എന്തെന്ന് റോമാലേഖനം 1-ാം അധ്യായം 18 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിച്ചു കേട്ടോണേ. റോമാലേഖനം 1-ാം അധ്യായം 18 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്കുക. ദൈവത്തെ വിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ അധമത്വം എന്താണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്.
ഇത് പൗലോസ് എന്റെ ചിന്തയിൽ കൊരിന്തിൽ ഒരു പക്ഷേ ആ റൂമിൽ അല്ലെങ്കിൽ ജസ്റ്റസ് പീറ്റർ എന്ന് പറയുന്ന തനിക്ക് താമസിക്കാൻ ഇടം കൊടുത്ത ജസ്റ്റസ് പീറ്റർ അല്ല, അപ്പോസ്തല, ഞാൻ ആ ഭാഗം പിന്നീട് പറയാം. അപ്പോസ്തല പ്രവൃത്തി 18:7, Titus Justus. Okay, Titus Justus തനിക്ക് താമസിക്കാൻ സ്ഥലം കൊടുത്ത ആ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജനലിലൂടെ പുറത്തെ തെരുവിലേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചകളായിരിക്കാം പൗലോസ് റോമിലുള്ള വിശുദ്ധന്മാർക്ക് ലേഖനം എഴുതുമ്പോൾ വിവരിച്ചതെന്ന് വളരെ ന്യായമായിട്ട് ചിന്തിക്കാം. അതിന് കാരണമുണ്ട്. കൊരിന്ത് പട്ടണമെന്നുള്ളത് വളരെ സ്ട്രാറ്റജിക്കായിട്ട് വളരെ തന്ത്രപരമാകുന്ന സ്ഥാനത്ത് നിലനിന്നിരുന്ന ഒരു പട്ടണമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കച്ചവടക്കാർ വരും. വ്യാപാരത്തിന് അനുയോജ്യമാകുന്ന നാച്ചുറൽ ഹാർബർ അവിടെയുണ്ട്. കപ്പൽ അടുക്കുവാനുള്ള സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ റോമൻ ഭരണത്തിന്റെ കീഴിലായിരിക്കുന്ന റോമാക്കാർ അതിനെയൊക്കെ വളരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. റോഡുകളും കമ്മ്യൂണിക്കേഷൻസും എന്ന് പറഞ്ഞാൽ കത്തുകളുടെ അഞ്ചൽക്കാരും റോഡ് മാർഗവും കപ്പൽ യാത്രയും ഇതിനെയൊക്കെ വളരെ പ്രോത്സാഹിപ്പിച്ചിരുന്നവരാണ് റോമാക്കാർ. റോമൻ ഭരണത്തിന് കീഴിലായിരുന്ന ഈ പട്ടണത്തിലേക്ക് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും അനേകർ വരും. ഈ പട്ടണത്തിന് ചില സവിശേഷതയുണ്ട്. ഈ പട്ടണത്തിലാണ് അഖായൻ ലീഗിന്റെ തലസ്ഥാനമായിരിക്കുന്ന കൊരിന്ത് പട്ടണത്തിൽ, ഇപ്പോഴത്തെ ഗ്രീസിന്റെ ഭാഗമാണിത്, അവിടെയാണ് സ്നേഹദേവതയ്ക്ക് സമർപ്പിക്കപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്. സ്നേഹദേവതയെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇംഗ്ലീഷിൽ വളരെ കൃത്യമാകുന്ന പദപ്രയോഗമുണ്ട്, ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല. സ്നേഹദേവതയ്ക്ക് സമർപ്പിക്കപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്. ഈ ദേവതയെ ഉപാസിക്കുന്നവർ സകല ദുർമാർഗങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. ദുർമാർഗമെന്നുള്ളത് ദൈവീക ആരാധനയുടെ ഭാഗമായി കരുതിയിരുന്നവരായിരുന്നു കൊരിന്ത്യർ. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാം അവിടുത്തെ അസാൻമാർഗീയത. ആ കാലങ്ങളിൽ ദുർമാർഗിയായി നടക്കുന്ന ഒരു സ്ത്രീയെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പദം കൊരിന്ത്യൻ ഗേൾ എന്ന. Corinthian girl. Corinthian girl is equal to ദുർമാർഗിയാകുന്ന സ്ത്രീ.
ഒരു മനുഷ്യൻ അധമനാണെന്ന് വിശേഷിപ്പിക്കണമെങ്കിൽ വേറെ ഒന്നും പറയണ്ട, എടാ കൊരിന്തിയ എന്ന് വിളിച്ചാ മതി. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നല്ലോ? ഇങ്ങനെയുള്ള ഒരു പട്ടണം. എന്നാൽ പാപം പെരുകിയിടത്ത് കൃപയും ഏറ്റം പെരുകി എന്നതിൻ്റെ തെളിവാണ് കൊരിന്ത് പട്ടണം. ഈ അധമത്വത്തിലേക്ക് പോയ ഈ കൊരിന്ത്യരെയും ദൈവം മറന്നില്ല. അറിയായ്മയുടെ കാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങളെ ക്ഷമിപ്പാൻ തക്കവണ്ണം മനസ്സലിവുള്ളവനാകുന്ന പിതാവ് തൻ്റെ അപ്പോസ്തലനെ, തൻ്റെ ദൂതുവാഹിയെ സുവിശേഷവുമായിട്ട് ഈ പട്ടണത്തിലേക്ക് അയച്ചു. അത് നമ്മൾ വായിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി 18-ാമത്തെ അധ്യായത്തിലാണ്. നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചാൽ മതി. 18-ാമത്തെ അധ്യായം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവിടെയാണ് പൗലോസ് തന്റെ രണ്ടാമത്തെ മിഷണറി യാത്രയിൽ ഏകദേശം AD 51 കൊരിന്ത് പട്ടണത്തിൽ വന്നു. അവിടെ ആദ്യം താൻ കൂട്ടുപിടിച്ചത് AD 49 Claudius കൈസരുടെ ഭരണകാലത്ത് റോമിൽ നിന്നും യഹൂദന്മാർ പട്ടണം വിട്ടുപോകണമെന്നുള്ള കൽപ്പന വന്നപ്പോൾ അവിടെ നിന്ന് ഓടിപ്പോന്ന ഒരു ദമ്പതിമാരുണ്ട്. അവരുടെ പേര് പറയാമോ? എന്തുവാ പേര്? പ്രിസ്കില്ലയും അക്വിലാസും. അക്വിലാസും പ്രിസ്കില്ലയും ഇവരെ ഓട് ചേർന്ന് ശുശ്രൂഷ തുടങ്ങി. ആദ്യം യഹൂദന്മാരുടെ പള്ളിയിൽ പ്രസംഗിച്ചു. പള്ളിയിൽ പ്രസംഗിച്ചപ്പോ അവർ പറഞ്ഞു, അവർ ദുഷിക്കാൻ തുടങ്ങി. ഉടനെ പൗലോസ് പറഞ്ഞു, ഞങ്ങള് ആദ്യം നിങ്ങളോട് ഈ സുവിശേഷം പറയേണ്ടത് ആവശ്യമായിരുന്നു. ഇതാ ഞങ്ങൾ ജാതികളുടെ അടുത്തിലേക്ക് പോകുന്നു. പള്ളിയോട് തൊട്ട് ചേർന്നിരുന്ന ടൈറ്റസ് ജസ്റ്റസ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ, ആ ദൈവത്തെ ഭയപ്പെട്ടിരുന്ന ആ ജാതീയനാകുന്ന വീട്ടിൽ അവർക്ക് അഭയം കൊടുത്തു. അവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കർത്താവ് തന്നെ പൗലോസിനോട് പറഞ്ഞു, പൗലോസേ, നീ ഭയപ്പെടേണ്ട, ഈ പട്ടണത്തിൽ എനിക്ക് ഒത്തിരി പേരുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് നിന്നെ ദോഷപ്പെടുത്തുകയില്ല, എനിക്ക് ഒത്തിരി പേര് ഈ പട്ടണത്തിലുണ്ട്. ആ വാക്ക് കേട്ടപ്പം 1.5 വർഷങ്ങൾ അവിടെ ദൈവവചനം, ശ്രദ്ധിക്കണേ, ദൈവവചനം ഉപദേശിച്ചും കൊണ്ട് അവിടെ പാർത്തു. അതിന്റെ ശേഷം തന്നെ യാത്രയാകുന്നു. ആ സംഭവമെല്ലാം നമുക്കറിയാം. അങ്ങനെ എഫെസോസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ്, അവിടെ നിന്നാണ് ഈ ലേഖനം കൊരിന്തിലുള്ളതാകുന്ന സഭയ്ക്ക് എഴുതുന്ന ആദ്യത്തെ ലേഖനം. എഫെസോസിൽ തന്നായിരിക്കുമ്പോൾ കൊരിന്തിൽ നിന്ന് വന്ന സഹോദരന്മാരാൽ ക്ലോവയുടെ ഹൗസ് ഹോൾഡ്, അവരിൽ നിന്നും ചില അറിവൊക്കെ ഈ സഭയെക്കുറിച്ച് കിട്ടിയപ്പോൾ he was so concerned about the church of God at Corinth. കൊരിന്തിലുള്ളതാകുന്ന ദൈവസഭയെക്കുറിച്ച് വളരെ കരുതലുള്ളവനാകുന്ന ഈ അപ്പോസ്തലൻ തൻ്റെ തൂലികയെടുത്ത് എഴുതിയ ലേഖനമാണ് കൊരിന്ത്യരുടെ ഒന്നാമത്തെ ലേഖനം. ഏകദേശം AD 55 ഈ ലേഖനം എഴുതിയത്. എനിവേ, ഞാൻ അത്രയും ഭാഗം പറഞ്ഞ് ആ വിഷയം മുൻപോട്ട് പോകുകയാണ്. സ്തോത്രം. പാപം പെരുകിയിടത്ത് ദൈവത്തിന്റെ കൃപ ഏറ്റവും പെരുകിയതിനെ നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാൻ കഴിയും. പൗലോസ് ഈ ലേഖനം ആരംഭിക്കുമ്പോൾ താന് പറയുന്ന വാക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ, പൗലോസ് അപ്പോസ്തലന്റെ ചിന്തയിൽ സകല കാര്യങ്ങളും വിലയിരുത്തുന്നത് ദൈവവും നാമുമായിട്ടുള്ള ബന്ധത്തിലാണ്. Paul always defines everything in relation to God and man. മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ പൗലോസ് രണ്ട് കാര്യങ്ങൾ, അതായത് ഇന്നത്തെ ലോകത്തിന്റെ ചിന്തയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇന്ന് പലരും വിലയിരുത്തുന്നത് എന്താണെന്നറിയാമോ? അപ്പുറത്തെ അവന് വലിയ കെട്ടിടമുണ്ട്, അതുകൊണ്ട് എനിക്ക് അതിനേക്കാളും വലിയ കെട്ടിടം, അവനുമായിട്ടാണ് വിലയിരുത്തുന്നത്. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ. കാരണം ഈ ലോകത്തിന്റെ ആത്മാവ് സഭയെ വന്നേക്കുക. എന്തുകൊണ്ടാ കൊരിന്തിൽ ലോകത്തിന്റെ ആത്മാവ് കയറിയത്? അവരനുവദിച്ചത് കൊണ്ടാ. എന്തുകൊണ്ടാ ഇന്ന് ലോകത്തിന്റെ ആത്മാവ് ദൈവസഭയെ കയറുന്നത്? ലോകത്തിന്റെ ആത്മാവ് കയറി വരാൻ ഒത്തിരി വഴികൾ നമ്മൾ തുറന്നിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് TV എന്ന് പറയുന്ന ആ സംഭവം. പ്രിയരെ, ലോകത്തിന്റെ ആത്മാവ് കയറി വരാൻ, ഞാനതിനെ നഖശിഖാന്തം അങ്ങ് എതിർക്കുകയൊന്നുമല്ല, പക്ഷെങ്കിൽ പ്രായോഗികമായിട്ട് ഇന്ന് അതാ കണ്ടുവരുന്നത്. പലപ്പോഴും ദുഃഖം തോന്നിയിട്ടുണ്ട്. യാക്കോബക്കാരുടെ വീടുകളിൽ ചെല്ലുന്നുടനെ അവർ പറയും, യോ ഓടിയടി പാസ്റ്റർ വന്ന് പെട്ടെന്ന് ആ TV off ചെയ്തേ. നമ്മുടെ വീടുകളിൽ പോകുന്നുടനെ പലരുടെയും ചിന്ത, ഓ ഞങ്ങളുടെ പാവം പാസ്റ്റർക്ക് TV ഇല്ലല്ലോ, ഇവിടെയെങ്കിലും ഇരുന്നൊന്ന് കണ്ടോട്ടെ എന്ന ചിന്തയാ. പ്രിയരെ, നാം ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യ. ആത്മവരങ്ങൾക്ക് ഒരു കുഴപ്പമില്ല അവിടെ. പക്ഷെങ്കിൽ ലോകത്തിന്റെ ആത്മാവാണ് സഭയെ അവിടെ നയിക്കുന്നത്. എന്താ പറ്റിയത്? തുറന്നു കൊടുത്തു, കേറിക്കോളാൻ പറഞ്ഞു. 1 കൊരിന്ത്യർ വായിച്ചവർക്ക് അത് മനസ്സിലാകും, അല്ലെങ്കിൽ വീട്ടിൽ പോയി വായിച്ചു നോക്കി ഞാൻ ഈ പറയുന്ന കാര്യം മനസ്സിലാകും. ലോകത്തിന്റെ ആത്മാവ്, ലോകത്തിന്റെ കാര്യങ്ങളാ സഭയെ നടക്കുന്നത്.
അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, താൻ വിശേഷിപ്പിക്കുകയാണ് എവറിത്തിങ്. എനിക്കൊരു കാര്യമേ ചെയ്യാനുള്ളൂ, ഞാൻ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എന്നെ വിലയിരുത്തുന്നു, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങളെ വിലയിരുത്തുന്നു. എന്താണ് അവിടെ? നമുക്ക് പെട്ടെന്നൊന്ന് ശ്രദ്ധിക്കാം. ഞാൻ വാക്കുകളെ വളരെ വേഗത്തിൽ അവസാനിപ്പിക്കാം. പ്രിയമുള്ളവരെ, അവിടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ പൗലോസ് തന്നെ തന്നെ വിലയിരുത്തുമ്പോൾ എന്താണ് പൗലോസ് തന്നെ വിശേഷിപ്പിക്കുന്നത്? ശ്രദ്ധിച്ചേ, ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ദൈവേഷ്ടത്താൽ താൻ എന്തായിരിക്കുന്നു, താൻ ആരായിരിക്കുന്നു, താൻ ഇപ്പോൾ എവിടെയായിരിക്കുന്നു, ഇതെല്ലാം പൗലോസിന്റെ ചിന്തയിൽ എന്താ? ദൈവേഷ്ടത്താൽ. With all his frailties, with all his failures, എനിക്കൊരു കുറ്റത്തെക്കുറിച്ചും പാപ ബോധമില്ലെങ്കിലും ഞാൻ അതിനാൽ നീതിമാനാകുന്നില്ലെന്ന് പറഞ്ഞ പൗലോസ് പറയുകയാ, ഞാനാകുന്നത് കൃപയാലാകുന്നു. ഞാനിപ്പോൾ അപ്പോസ്തലനാകുന്നു, പക്ഷെങ്കിൽ അത് ദൈവേഷ്ടത്താലാ. ഈ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിലോട്ട് കയറണം. ദൈവേഷ്ടത്താലാണ് ഞാൻ ഇപ്പോൾ എന്തായിരിക്കുന്നുവോ അതായിരിക്കുന്നതെന്ന് ഉറപ്പുള്ളവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. ദൈവേഷ്ടത്താൽ, അഥവാ ദൈവേഷ്ടത്തിന്റെ വെളിയിലാണെങ്കിൽ ദൈവേഷ്ടത്തിലേക്ക് മടങ്ങി വരാനായിട്ട് നമ്മൾ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കും. സോ സകല കാര്യങ്ങളെയും പൗലോസ് വിലയിരുത്തുന്നത് ഞാൻ ദൈവേഷ്ടത്താലാ എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങളില്ലെന്നല്ല, കഷ്ടങ്ങളില്ലെന്നല്ല, ബുദ്ധിമുട്ടുകളില്ലെന്നല്ല, ഇതെല്ലാമുണ്ട്. പക്ഷെ എനിക്കൊന്നറിയാം, ദൈവത്തിന്റെ ഇഷ്ടത്താലാ ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. എൻ്റെ പ്രിയരെ, അങ്ങനെയെങ്കിൽ നമുക്ക് ദൈവത്തിൽ ഈ ആശ്രയബോധമുണ്ടാകണം. ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ചാ എന്നെ ഇവിടെ ആക്കിയേക്കുന്നത്. ദൈവം തൻ്റെ കരങ്ങളിൽ എന്നെ വഹിച്ചിരിക്കുകയാ. എൻ്റെ തലയിലെ ഒരു രോമം പോലും അവിടുന്ന് അറിയാതെ പൊഴിഞ്ഞു പോകുന്നില്ല. ആ ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടി ഈ ലോകത്തിന്റെ ചിന്തകളിൽ മുഴുകി ദൈവ ഇഷ്ടം ചെയ്യാത്തവരായി പൊത്വരുത്തമായി ഇങ്ങനെ പോകുകയില്ല. കർത്താവിന് വേണ്ടി നിലനിൽപ്പാൻ നാം നമ്മെ തന്നെ സമർപ്പിക്കും. ഈ ബോധ്യമുള്ളത് കൊണ്ടാണ് ദൈവത്തിനു വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുവാൻ തനിക്ക് കഴിഞ്ഞത്. അങ്ങനെ ദൈവേഷ്ടത്താലായിരിക്കുന്ന ഈ വിശുദ്ധൻ ദൈവസഭയെ എങ്ങനെയാ വിശേഷിപ്പിക്കുന്നത്? അതും വളരെ ശ്രദ്ധേയമാ. താഴോട്ട് നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്തുയേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും. നോക്കുക, ദൈവസഭയുടെ ഒന്നാമത്തെ ലക്ഷണം, they are sanctified in Christ Jesus. വിശുദ്ധീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി വേർതിരിക്കുന്നു എന്ന അർത്ഥമാണ് ഇവിടെ വിശുദ്ധീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥമാകുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പാത്രം നമ്മൾ കർത്തൃമേശയ്ക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതിൻ്റെ അർത്ഥം അതിനു വേണ്ടി വിശുദ്ധീകരിച്ചിരിക്കുക. എന്താ അർത്ഥം? വേറെ ഒന്നും അതിലെടുക്കുകയില്ല. ആ ഒറ്റ കാര്യത്തിന് വേണ്ടി മാറ്റി വച്ചിരിക്കുന്നു എന്ന അർത്ഥമാണ് വിശുദ്ധീകരിക്കുക എന്ന പദത്താൽ ഇവിടെ നമ്മൾ ഗ്രഹിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ദൈവേഷ്ടത്താൽ എന്നെ ദൈവം തനിക്ക് വേണ്ടി വിശുദ്ധീകരിച്ചു, തനിക്ക് വേണ്ടി എന്നെ മാറ്റി നിർത്തി. അങ്ങനെയെങ്കിൽ ഞാൻ ആരുടെ വകയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. പ്രായോഗിക ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ദൈവസഭയോടുള്ള ബന്ധത്തിൽ ഒന്ന്, അവർ കൊരിന്തിലാണ്, അവർ ക്രിസ്തുയേശുവിലാണ്. നാം ഇപ്പോൾ ഇവിടെ ഖത്തറില, ദോഹയില. പക്ഷേ അതേസമയം മറന്നു പോകരുത്, നമ്മൾ ദൈവത്തില, നമ്മൾ ദൈവത്തില. നമ്മൾ ദോഹയിൽ വന്നതുകൊണ്ട് ഭക്തിക്ക് മാറ്റം വരരുത്, പ്രമാണങ്ങൾക്ക് മാറ്റം വരരുത്, വിശുദ്ധ ജീവിതത്തിന് മാറ്റം വരരുത്. എങ്ങനെയെങ്കിലും ഇവിടെ പണമുണ്ടാക്കാൻ വന്നതല്ലേ എന്ന ചിന്ത ഹൃദയത്തിൽ വരരുത്. ദൈവം തൻ്റെ കരുണയിൽ ഇവിടെ അയച്ചതാണെന്നുള്ള ബോധ്യം വരണം. ദൈവേഷ്ടത്താലാ ഞാനിവിടെ ആയിരിക്കുന്നതെങ്കിൽ ദൈവേഷ്ടം ചെയ്യുവാനായി ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ കൊരിന്ത്യർക്ക് പറ്റിയത് തന്നെ നമുക്കും ഉണ്ടാകും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഒരുപക്ഷെ പബ്ലിക് സ്കാൻഡലിലൊന്നും പെട്ടുപോകുന്നില്ല, പക്ഷെങ്കിൽ പബ്ലിക് സ്കാൻഡലിലായില്ലെങ്കിലും ദൈവകൃപയിൽ നിലനിൽക്കാത്തവരെ സ്വർഗം കാണുന്നത് അങ്ങനെയാ എന്നുള്ളത് മറന്നു പോകരുത്. ദൈവേഷ്ടം ചെയ്യുവാനായിട്ട് നമ്മെ തന്നെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടിരിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകളെ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ചയിൽ അടുത്തതിൻ്റെ പിന്നത്തെ ആഴ്ചയിൽ കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ, സമയം ലഭിച്ചാൽ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കും. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധാനത്തിൽ അടയ്ക്കാം. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവേഷ്ടത്താൽ നമ്മെ വേർതിരിച്ചുവെങ്കിൽ, വിളിച്ചുവെങ്കിൽ, നമ്മളെ വിശുദ്ധീകരിച്ചെങ്കിൽ നമ്മൾക്ക് കൃപയും സമാധാനവും അവിടുന്ന് ദാനം ചെയ്തു. സകലതിനുമുള്ള കൃപ തന്നിട്ടുണ്ട്. ദൈവേഷ്ടത്താൽ എന്നെ വിളിച്ചവൻ എനിക്ക് വേണ്ടി സകല കൃപയും തന്നു. അവിടുത്തെ സമാധാനം എൻ്റെ ഹൃദയത്തിൽ തന്നു. ആകയാൽ അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ വിശുദ്ധനെന്ന് വിളിക്കപ്പെട്ട ഞാൻ എൻ്റെ പ്രായോഗിക ജീവിതത്തിൽ ദൈവാത്മാവിന് കീഴ്പ്പെട്ട് ദൈവ ഇഷ്ടം ചെയ്യാനായിട്ട് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരൻ, കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവിന്റെ കാവലും സഹവാസവും കൂട്ടായ്മയും നമ്മെല്ലാവരോടും നാം പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളോടും ലോകമെമ്പാടുമുള്ള സകല വിശുദ്ധന്മാരോടുകൂടിയും ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം.